അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിളല്ലാഹി അമ്മാ ബഅദ്. ഫിഖ്ഹ് പാഠം തൊണ്ണൂറ്റി രണ്ട്. മുന്തിച്ച് ജംആക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു സംശയം ഇങ്ങനെ ഉന്നയിക്കാം. ഒരാൾ മംഗലാപുരത്ത് നിന്ന് കൊടുവള്ളിയിലേക്ക് യാത്ര പുറപ്പെട്ടു. കൊടുവള്ളിയിലാണ് അദ്ദേഹത്തിൻ്റെ വീട്. മംഗലാപുരത്ത് നിന്ന് ട്രെയിൻ കയറി കോഴിക്കോടിറങ്ങി. കോഴിക്കോട് ഇറങ്ങിയതിന് ശേഷം അദ്ദേഹം ളുഹറിനെയും അസ്റിനെയും ഒരുമിച്ച് ളുഹറിൻ്റെ സമയത്ത് നിസ്കരിച്ചു. അഥവാ അസ്ർ നിസ്കാരത്തെ ളുഹറിലേക്ക് മുന്തിച്ച് നിസ്കരിച്ചു എന്നർത്ഥം. അങ്ങനെ നിസ്കാരം കഴിഞ്ഞ് അദ്ദേഹം ബസ് മാർഗം കൊടുവള്ളിയിലേക്ക് യാത്ര ചെയ്തു. അങ്ങനെ തൻ്റെ വീട്ടിലെത്തി. വീട്ടിലെത്തിയതിന് ശേഷമാണ് അസ്ർ ബാങ്ക് കൊടുക്കുന്നത് എന്ന് സങ്കല്പിക്കുക. എന്നാൽ അദ്ദേഹം ജംആക്കി നിസ്കരിച്ച ആ നിസ്കാരത്തിന് വല്ല കുഴപ്പവുമുണ്ടോ? അതായത് അസ്റിനെ ളുഹറിലേക്ക് മുന്തിച്ച് ജംആക്കിയതാണല്ലോ. ഇപ്പോൾ തൻ്റെ യാത്ര അവസാനിച്ചു, താൻ വീട്ടിലെത്തി. അതിനുശേഷമാണ് അസ്ർ ബാങ്ക് കൊടുക്കുന്നത്. അഥവാ അസ്ർ നിസ്കാരത്തിൻ്റെ സമയം പൂർണ്ണമായും കഴിഞ്ഞു കടക്കുന്നതിന് മുമ്പ് തൻ്റെ യാത്ര അവസാനിച്ചു, താൻ വീട്ടിലെത്തി, നാട്ടിലെത്തി. ഇതുകൊണ്ട് നേരത്തെ നിസ്കരിച്ച ആ ജംആക്കിയുള്ള നിസ്കാരത്തിന് വല്ല കുഴപ്പമുണ്ടാകുമോ? ഇനി ഇദ്ദേഹം അസ്ർ നിസ്കാരം വേറെ നിർവഹിക്കണമോ? പല ആളുകളും ഉന്നയിക്കുന്ന ഒരു സംശയമാണിത്. ഇവിടെ മുന്തിച്ച് ജംആക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു ഷർത്ത് ആരും പറഞ്ഞിട്ടില്ല. എങ്ങനെ?
രണ്ടാമത്തെ നിസ്കാരത്തിൻ്റെ സമയം പൂർണ്ണമായും കഴിഞ്ഞു കടക്കുന്നത് വരെ യാത്ര നീണ്ടു നിൽക്കണം, എന്നാലേ മുന്തിച്ച് ജംആക്കൽ സ്വഹീഹാവുകയുള്ളൂ എന്നാരും പറഞ്ഞിട്ടില്ല. പിന്നെ അവിടെ ഫുഖഹാവ് പറഞ്ഞിട്ടുള്ള ഒരു ഷർത്ത് എന്താണ്? രണ്ടാമത്തെ നിസ്കാരത്തിന് തക്ബീറത്തുൽ ഇഹ്റാം ചെയ്യുന്ന സമയം, ആ സമയം വരെ യാത്ര നീണ്ടു നിൽക്കണമെന്നേ ഉള്ളൂ. അതല്ലാതെ രണ്ടാമത്തെ നിസ്കാരത്തിൻ്റെ സമയം തന്നെ കഴിഞ്ഞു കടക്കുന്നത് വരെ യാത്ര നീണ്ടു നിൽക്കണം എന്ന് ആരും പറഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു ഷർത്തില്ല. ഇപ്പോൾ ദുഹറും അസറും ഒരുമിച്ച് നിസ്കരിച്ച ആള് വീട്ടിലെത്തിയപ്പോൾ അതിന് ശേഷമാണ് അസറിൻ്റെ സമയമാകുന്നത് എന്നതുകൊണ്ട്, അല്ലെങ്കിൽ ഇനിയും അസറിൻ്റെ സമയം ബാക്കിയുള്ളപ്പോഴാണ് അയാളുടെ യാത്ര അവസാനിച്ചത് എന്നതുകൊണ്ട് നേരത്തെ നിസ്കരിച്ച അസറിന് യാതൊരു കുഴപ്പവുമില്ല. ഇനി അദ്ദേഹം അസർ നിസ്കരിക്കേണ്ടതും ഇല്ല. കാരണം അന്നത്തെ അസർ അദ്ദേഹം നിസ്കരിച്ചിട്ടുണ്ടല്ലോ. ചില ആളുകൾക്ക് ധാരണ പിശകാണ്. നമ്മൾ യാത്രയിൽ ദുഹറും അസറും ഒരുമിച്ച് നിസ്കരിച്ചിട്ടുണ്ടെങ്കിലും വീട്ടിലെത്തിയതിൻ്റെ ശേഷമല്ലേ അസ്ർ ബാങ്ക് കൊടുത്തത്, അതുകൊണ്ട് അസ്ർ വേറെ നിസ്കരിക്കണം എന്ന് തെറ്റിദ്ധരിച്ച് അങ്ങനെ അസ്ർ നിസ്കരിക്കാൻ ചില ആളുകൾ മുന്നോട്ട് വരാറുണ്ട്. അതിൻ്റെ ആവശ്യമില്ല. അത് അതേക്കുറിച്ചുള്ള കൃത്യമായ അറിവില്ലാത്തത് കൊണ്ടാണ്. ധാരണ പിശകുകളൊക്കെ മാറ്റി സംശയങ്ങളൊക്കെ നീക്കി സൽക്കർമ്മങ്ങൾ, നമ്മുടെ അമലുകൾ കുറ്റമറ്റതായി നിർവഹിക്കാൻ എല്ലാവരും സന്നദ്ധരാവുക. അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.